അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തറവാട്ടിലേക്കൊന്ന് പോയേക്കാം. ഞാൻ വന്ന് ഭയങ്കര ടയർഡായിരുന്നു. ട്രെയിനിൽ നിന്ന് ഉറങ്ങിയില്ലേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിനിൽ നിന്ന് ഉറങ്ങി, പക്ഷെ എന്താ അറിയില്ല, ടയർഡായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങി കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തു. ഇപ്പോൾ ക്ലാസ് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യണ ബുദ്ധിമുട്ടാണ്, എന്നാലും അപ്പം അതിനല്ലേ വഴിയുള്ളൂ, വീട്ടിൽ വന്നില്ലേ. ഇനിയിപ്പോൾ ഞാൻ തറവാട്ടിലേക്ക് പോകണം കേട്ടോ. ഞാൻ ജസ്റ്റ് നമുക്ക് തറവാട് വരെ പോയിട്ട് വരാം. പുറത്തൊക്കെ ഭയങ്കര ഓറഞ്ച് കളറിലുണ്ട് കേട്ടോ ഗൈസ്. ഫുള്ള് നമ്മൾ വിളക്ക് വെച്ചിട്ടുണ്ട്, ഫുൾ ഓഫ് ഓറഞ്ച് കളറിലുണ്ട്. എന്താ അറിയില്ല, ആ മഴക്കാർ വരുന്നുണ്ട്. അത് ഞാൻ ഒരു മിനിറ്റ് കാണിച്ചു തരാം. തറവാട്ടിൽ പോയിട്ട് ഞാൻ ദേവിനും മാളിനെ കാണിച്ചു തരാം കേട്ടോ. Wait one second. കണ്ടോ, നല്ലൊരു വ്യൂ. എനിക്ക് ആകാശം നല്ല ക്ലൗഡി ആയിട്ടാണ് ഇതിലുള്ളതിന്. ഇത് കുറച്ച് ക്ലിയറിലാണ് കാണിക്കുന്നത്, ഇതിനേക്കാണ് നല്ല ക്ലൗഡിയാണ് കേട്ടോ. ഇങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയില്ല. ഗൈസ്, ഇവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ വെള്ളം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഓ, കാണാൻ പറ്റുമോ? ഇല്ല ഗൈസ്. അപ്പോൾ അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ അങ്ങനെ നടന്നപ്പോഴാണ് എൻ്റെ അമ്മ എന്നോട് പറയേണ്ട ഒരു പണിയെടുത്തിട്ടുണ്ട് ഗൈസ്. കുഞ്ഞു പണിയാണെന്നാലും നമുക്ക് കാണുമ്പോൾ രസമുണ്ടല്ലോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അമ്മ ഇവിടെ ഫുള്ള് മഴവെള്ളം ഇങ്ങോട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വരി പടുത്ത് വെച്ചിരിക്കുകയാണ്. കള്ളി എന്നോട് പറഞ്ഞിട്ടില്ല, കാണിച്ചു തന്നിട്ടുമില്ല. കണ്ടോ. അപ്പോൾ നമുക്ക് തറവാട്ടിലേക്ക് പോയേക്കാം. ഞാൻ ബാക്ക് വഴിയാണ് പോണത്. അച്ഛാ, ചക്കനെ കണ്ടോ അവിടെ? ചക്ക എന്താ പറയുക, അവിടെ ഒരു പൂച്ചനെ കണ്ടാണ് ചക്കി വെറുതെ കുറയ്ക്കുക കേട്ടോ. ചക്കിക്ക് ചക്കില്ലാതെ അവിടെ വേറെ ആരും പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ചക്കിക്ക്. ആ ആട്ടെ പറ. നമ്മളെന്തായാലും തറവാട്ടിലേക്കുള്ള യാത്രയാണ്. ഞാൻ ഇതിന് മുമ്പൊന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചെരുപ്പിട് ഊരി വെച്ചിട്ട് പോകണ്ട്. അപ്പം ചെരുപ്പിടാതെ നഗ്നയായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം നമുക്ക് തറവാട്ടിലേക്ക് കയറാം. വെറുതെ അവിടെ ഒന്നും തിന്നല്ല. അമ്മ എന്തുണ്ടാക്കുന്നുണ്ട്? ഹലോ അറിയോ അമ്മമ്മ? ഹലോ പറയൂ, ഹലോ പറയൂ.
ഹലോ.
ഇവിടെ ദേവികണ്ട് വെള്ളം കുടിക്കുന്നു. ഹായ്. രാവിലെ എന്നെ കൊണ്ടുവരാൻ വന്നിരുന്നു ഗൈസ്. നമ്മുടെ മാളു. സമയം ഗൈസ് 7 മണി സന്ധ്യ. മാളു ഇവിടെ മൂടി പോച്ച് ഉറങ്ങുന്നു. പറയുമ്പോ മഴയില്ല, വെയിലും ഇല്ല, ഒന്നുമില്ല ഗൈസ്. ഞാൻ ഇവിടെ എത്തി. അപ്പൊ രാവിലെ ട്രെയിനിൽ എന്നെ കൊണ്ടുവരാൻ മാളും ദേവിക്കും വന്നിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ. പിന്നെ
എല്ലാവർക്കും ഹലോ പറയുള്ളൂ.
എന്താ വീഡിയോ ആണ്.
വീഡിയോ ആണ്.
അപ്പൊ നമുക്കിനി തറവാട്ടിലേക്ക് അല്ല ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കാം പോയിട്ട്. ഇവിടെ ഇപ്പൊ വന്നാലും ഇവിടെ എന്തെങ്കിലുമൊക്കെ തിന്നാണ്ടാവും, മീൻസ് ഐസ്ക്രീമോ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ലൈറ്റ് ഇട്ടിട്ടുണ്ട് guys. Something will be there in fridge. Yes.
മാംഗോ ബാർ ഒന്ന്. ഇത് ഞാൻ കാണാതെ മാള് ഒളിപ്പിച്ച് വെച്ചാവാൻ ചാൻസ് ഉണ്ട്. ചിക്കുവിന്റെ sip up, one of my favourite thing. Triple layer ചോക്ലേറ്റിന്റെ അടുത്ത ചോക്കോ ബാർ അല്ലേ, choco stick. Okay, again mango bar. Yes, പിന്നെയും മാംഗോ ഡോളി. ഇത് വാനില സ്റ്റിക്കാണ്. ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇവിടുത്തെ ഫ്രിഡ്ജിൽ. പണ്ട് എന്റെ ഫ്രിഡ്ജിലായിരുന്നു ഇഷ്ടം പോലെ സാധനങ്ങളായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ ഇല്ലാത്ത കാരണം ഇങ്ങനെ സാധനങ്ങളൊന്നും മേടിച്ച് എന്റെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പോണതിന് മുമ്പ് ഏതെങ്കിലും ഒന്നൊക്കെ കഴിക്കണം. അത് നമുക്ക് ചെയ്യാം. തൽക്കാലം നമുക്ക് സിപ്പപ്പം തുടങ്ങാം. മിൽക്കി മിസ്റ്റിന്റെ യോഗേർട്ട് ഉണ്ട് ഇവിടെ, സ്ട്രോബെറി. ഇത് നല്ല അടിപൊളി കിട്ടുന്ന സാധനം കേട്ടോ. നല്ല ഫ്ലേവേഴ്സിലുണ്ട് ഗൈസ്. ഇത് ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. എനിക്കെന്തോ ഭയങ്കര എനിക്കിഷ്ടമാണത്. പൊതുവേ ഞാൻ യോഗേർട്ടിന്റെ അത്ര വലിയ ഫാനൊന്നും അല്ലായിരുന്നു, പക്ഷെ ഇപ്പാണ്. അപ്പം ഇനി നമുക്ക് ഇത് കഴിക്കാം. മാളി സിപ്പപ്പ് ഞാൻ എടുത്തേ. ചോയുണ്ട്. ഇതൊന്ന് കഴിച്ചു നോക്ക്, ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്ക്. പഴതാണോ? ഏ, അത് കവറിന്റെ ടേസ്റ്റ് കൊണ്ടല്ലേ? അത് പഴയതാന്ന് പറയണു ഗൈസ്. ഞാൻ കഴിക്കാണ്ടിരിക്കാൻ വേണ്ടി പറയണാണോ എന്തോ. അത് കളഞ്ഞു. അത് പഴയതാത്ര. നമുക്ക് വേറെ ഐസ്ക്രീം എടുക്കാം. ഐസ്ക്രീമിനാണ് ഇവിടെ പഞ്ഞം. Yes, we got. ഇതിലേതാ നല്ലത്? ട്രിപ്പിൾ ലെയറാ? നമുക്ക് ചോക്ലേറ്റ് ട്രിപ്പിൾ ലെയർ എടുക്കാം. എനിക്ക് പൊതുവേ ചോക്ലേറ്റ് മാംഗോ ഒക്കെ ഇഷ്ടമാണ് ഒരേപോലെ തന്നെ. പക്ഷെ നമുക്ക് തൽക്കാലം ട്രിപ്പിൾ ലെയർ എടുക്കാം. ട്രിപ്പിൾ ലെയർ ഞാനത് കഴിച്ചില്ല. അത് ഡയറി ഡേന്റെ ആണ്. മേ ബി നല്ലതായിരിക്കും, നോക്കാം. ഇത് പിടി ദേവു, ഞാൻ തന്നെ പിടിച്ചോ. നമുക്കിത് പൊട്ടിച്ച് കഴിച്ച് നോക്കാം.
ഇതേതാ ഫ്ലേവറാ?
ചോക്ലേറ്റ് ട്രിപ്പിൾ ലെയർ. നാളെ മൂക്കുത്തി ഞാൻ കാണിച്ചിട്ടില്ല കഴിച്ച് നിങ്ങളെ. ആ മൂക്കണിക്കാ.
വീഡിയോ എടുത്തുണ്ട് കുത്തുമ്പോള.
ആ വീഡിയോ നമ്മൾ ഇടാം. ഇത് അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല കേസ്. ഇത് ഉള്ളിലൊരു ചോക്ലേറ്റ് ഉണ്ട്. കഴിക്കോ ചോക്ലേറ്റ് ഐസ്ക്രീം? പിന്നെ വേണമെന്ന് പറഞ്ഞതോ?
ആ അമ്മയുടെ ഫോൺ എടുക്കാം.
എവിടെ പുതിയ സ്റ്റവ്? സൂക്ഷിച്ചു കടിക്കും. ആ പോയി, ഇവിടെ പോയി, ഈ സൈഡ് പോയി. ഇവിടെ പുതിയ സ്റ്റവ് പിടിച്ചിട്ടുണ്ട്. സ്റ്റവാടാ. സ്റ്റവിൽ ഞങ്ങൾ രാവിലെ പായസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചു. ഇപ്പോൾ ഇവിടെ മീൻ നടത്തോണ്ടിരിക്കുക. ഫിഷ് ഫ്രൈ ഉണ്ട്.
ആദ്യം സ്റ്റീല് മറ്റേ
ഇമ്പെക്സിനെ ഉണ്ട് അവിടുത്തെ. ഇതെന്ത് മീനാ? എന്ത് മീനാന്ന് എനിക്കറിയില്ല.
കഷ്ണം.
അയ്യോ, ചോക്ലേറ്റ് ആയിരുന്നു തോന്നുന്നു. അതിന് മുകളിലെടുത്തോ, അല്ലെങ്കിൽ ഇപ്പം അമ്മ ചീത്ത അറിയോ ഞാൻ. തുടച്ചോ?
ആദ്യം ഇങ്ങനെ എടുക്കുക, പിന്നെ കുറച്ച് വെള്ളം കൊണ്ട് വെക്കും.
ഇതുകൊണ്ട് തുടയ്ക്കൂ.
ഗ്ലാസ് പൊട്ടിയാ തിരിച്ചു തരില്ല.
ഓക്കെ.
അമ്മ.
അവിടെ കഴുകി വെച്ചതാ, അവിടുന്ന് കഴുകി വെച്ചതാ അവിടെ.
അതൊക്കെ ചെറിയ കാട്ടിയ കാട്ടില്.
നമുക്ക് പോവാം. ഒരു തുള്ളി ആ സ്റ്റൗവിലാക്കി.
എന്ത്?
ഐസ്ക്രീം തുടച്ചു.
ആ, സ്റ്റൗ എല്ലാത്തിനും ഉള്ളതല്ലേ? വേണമെങ്കിൽ അത് സുഖതയുടെ സ്റ്റൗ ഇത് ഒട്ടിന്നുണ്ട്. ഇന്ന് വെള്ളം കൊണ്ട് വെള്ളത്തിൽ നോക്കി പുതിയ സ്റ്റൗ കൊണ്ടിട്ട് ഐസ്ക്രീം ആക്കാം.
മാള് തുടച്ചു കൊടുക്ക.
ചൂടുള്ള.
ആ നമുക്ക് ഇനി എന്താണ് ഗൈസ്, വേറെ വിശേഷങ്ങളൊന്നുമില്ല. എൻ്റെ വീട്ടിൽ തന്നെ പോവാം. എൻ്റെ വീട്ടിൽ പോയാൽ ഇനി ഒന്നും തിന്നാണ്ടാവില്ല. അമ്മ എന്താ ഉണ്ടാക്കുന്നത് പോയി നോക്കാം. വേറെ എന്താ തിന്നോളാം? നല്ല അടിപൊളി ബുക്ക് ഗൈസ്. മാള് അടുത്ത പാക്കറ്റ് ഇവിടെ പൊട്ടിക്കുന്നുണ്ട്.
ഇത് മാംഗോ ബാർ. അയ്യോ, ഞാൻ എടുക്കട്ടെ. എന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ല. ഇനി കളഞ്ഞിട്ട് വരും കവർ.
മാള് കളഞ്ഞിട്ട് വരട്ടെ ഗൈസ്. നമുക്ക് അപ്പോഴത്തേക്കും മാളിന് സമയം കൊണ്ട് ഞാൻ ഐസ്ക്രീം മൊത്തം കഴിച്ചു.
റൂം കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ സ്റ്റോർ റൂം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാം
പക്ഷെ ഒക്കെ അലമ്പായിരിക്കും.
ഉം.
ഞങ്ങളുടെ വീട് നാളെ നിർത്തുവോ?
പോയി ഗൈസ്. നമുക്ക് ഈ ഓട്ടോക്കൂടി ഇത് പുറത്തേക്ക് ഇടാൻ പറ്റുമോ നോക്കാം. ഈ ഓട്ടോക്കൂടി പോയി ഗൈസ്.
അത് പോയി ഗൈസ്.
നമുക്ക് അടുത്തൊന്ന് ട്രൈ ചെയ്യാം. ഇതിനുള്ളിൽ ഇതുണ്ട് വാനില. എത്ര പേര് കാണും? ഞാനിത് ആദ്യമായിട്ട് കാണാം കേട്ടോ.
പുക പാർന്നു.
മാംഗോ അത്ര ഫാനല്ല ഞാൻ, പക്ഷെ എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു മീൻ ട്രൈ ചെയ്യാം.
അവളെ ഇതൊന്നും നന്ദരതേ.
നാളെ രാവിലെ കക്കൂസിൽ ഇരിക്കണ്ട കേട്ടോ.
എന്താ ശരിയാക്കാൻ? ഇങ്ങനെയൊക്കെ ഫിംഗർ പ്രിന്റ് ഒക്കെ കിട്ടാ.
ആ, അതിന് വേണ്ട.
ആ, അതന്നെ നന്ദയ്ക്ക് പോണെന്ന്. ഇപ്പൊ മാളുവിന്റെ അതേപോലെ നാളെ ഇത് ചെയ്യാനിട്ടിപ്പോ നാളെ ചെണ്ടി പോയി ചെയ്തു. ചെയ്യാനുള്ളതൊക്കെ പാടെ അത്.
നമുക്ക് ചക്കപ്പപ്പടം വേണോ?
ഓ, ചക്കപ്പപ്പട.
എനിക്ക് ഒരു
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, മീൻ കഴിക്കും.
അത്ര എനിക്ക് അത്രയോ അറിയുന്ന കാര്യമാണ്.
ഈ ചക്കപ്പപ്പടം.
ആ ഉച്ചയ്ക്ക് ഉറങ്ങിയ രാവിലെ കുളി കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12 മണി രാവിലെ കൊണ്ടുപോകും. ആ ചോറ് കൊടുത്തു.
ചക്ക കൊണ്ട് ഉണ്ടാക്കുന്ന പപ്പടാണത്.
ചക്കോട് പപ്പടം ഉണ്ടാക്കുന്ന.
ആ, നന്ദിന്റെ അതുകൊണ്ട് കാര്യമില്ല.
ഗൈസ്, അതല്ല, നമ്മളിത് എല്ലാരും മേടിക്കും കടയിൽ നിന്നൊക്കെ.
ഉച്ചയ്ക്ക് നാളെ പോവാ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റന്നാ വെക്കും.
ഇത് വീട്ടിലുണ്ടാക്കിയ ചക്കപ്പപ്പടാണ് അല്ലേ?
രാവിലെ നാളെ മറ്റന്നാ ഉച്ചയ്ക്ക് എടുത്തേക്കണം എന്നുള്ള ധാരണയിലുള്ളത് അറിയില്ല.
നമ്മളിത്
മറ്റന്നാ വെക്കാന്നാ ഞാൻ പറഞ്ഞത്.
കഴിച്ചു, കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ആ.
നേരത്തെ കൊടുത്തല്ലോ.
ഇനി നമുക്ക്
മാങ്ങാക്കൂട്ടാൻ നല്ല ഇഷ്ടം.
എൻ്റെ വീട്ടിലേക്ക് യാത്രയാവും. അവിടെ my mother എന്തോ ഉണ്ടാക്കുന്നുണ്ട്.
മീൻ കൊണ്ടുപോവാ.
എന്താ മാളു?
ഇവിടെ.
ഒരു ചക്കപ്പഴം തരുമോ?
അത് എനിക്ക് വലിയ ജാടയൊന്നുമില്ല.
മീൻ കഴിക്കാനല്ലേ? താ.
ഇത് വായക്ക് കയറുന്നു.
ഗൈസ്, എന്റെ മുടി കളർ ഇത് എങ്ങനെയുണ്ട്? ഭംഗിയായിട്ടില്ലേ?
അതെന്താ അറിയാ, റെഡ് കളർ മൊത്തം പോയി. നമ്മുടെ വീട് ഇട്ടിരുന്നു കളർ ചെയ്യാതെ.
ആ.
റെഡ് പോയി. ഇപ്പൊ മറ്റേ എന്ത് കളറാ ഇതിന് പറയാ മറന്നു.
ഗോൾഡൻ കളർ, നരച്ച കളറും ഉണ്ട് ഇടയ്ക്ക്. പ്രായം കൊണ്ടാണോന്ന് അറിയില്ല. നമുക്കിവിടെ ഉപവിഷ്ടയാവാം.
മമ്മി, ഈ ടവലൊന്ന് തുറന്നുതരുമോ?
നമുക്ക് ആ സമയം കൊണ്ട് അമ്മമ്മോട് എന്തെങ്കിലും ചോദിച്ചിട്ട് വരാം കുശലങ്ങൾ. അമ്മ സുഖാണോ?
സുഖമാണ്.
എന്തെങ്കിലും പറയൂ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറയൂ.
വേറെ പ്രത്യേകത ഞാൻ തന്നെ ഇരിക്കണം.
ആ അത് അമ്മമ്മ അപ്പുറത്ത്, ഞാൻ അപ്പുറത്ത്.
അത് ശരി, സുഖമാണ്. അത് ഇനിയിപ്പോൾ എന്താ ചോദിക്കാനുള്ളത്?
ഒന്നും ചോദിക്കണ്ട. അമ്മമ്മയ്ക്ക് സുഖാണോ പറഞ്ഞാൽ?
ആ, എനിക്ക് സുഖമാണ് കേട്ടോ, വളരെ സുഖം.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിക്കും.
കഴിച്ചോ?
കഴിച്ചിട്ടില്ല, കഴിക്കുകയും ചെയ്യോ ഇപ്പം ചെയ്യും, ചെയ്തിട്ടില്ല, കഴിക്കാൻ പുറപ്പെട്ടേ.
ആ പപ്പടം വേണോ? പപ്പടം വേണോ?
പപ്പടം തിന്നലുണ്ടാവും, തിന്നലുണ്ട്.
ഇത് വേണോ?
ആ.
മീൻ തൊട്ടിട്ടുണ്ടോ? ഞാൻ തരാത്ത. എന്നാ ശരി, ബായ് പറഞ്ഞോ.
ബായ്. എൻ്റെ കയ്യോട്ട് വലിയ മടക്കില്ല. അത് ബുദ്ധി അങ്ങോട്ട് അതേ കയറ്റിട്ടില്ല. നാരായണ നാരായണ. ഇനി നിവൃത്തിയൊക്കെ പിടിച്ചിട്ട് കെട്ടി നിർത്തണം.
ബൈ.
അല്ല, അവിടെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, സുഖമാണ്.
കരിഞ്ഞ പപ്പടമൊക്കെ എടുത്ത് കൊണ്ടുവന്നു തള്ള. എൻ്റെ കരിഞ്ഞ പപ്പടമായിട്ട് വന്നേക്ക തേണ്ടി.
ശരിയെന്നാ.
നല്ലൊരു പപ്പടം അത് കൊണ്ടുപോല്ലേ,
കരിഞ്ഞ പപ്പടല്ലേ?
കരിയാത്തതുണ്ടാവല്ലോ.
അത് തോന്ന മോളെ, ചക്കപ്പപ്പടം കറുത്തതാ. ഇത് മറ്റേ കളിക്കല്ലേ. ഗൈസ്, ഞാൻ ചക്കപ്പപ്പടം ചക്ക കൊണ്ട് ഉണ്ടാക്കിയതിന് കളർ ഞങ്ങൾക്കറിയില്ല.
മതി.
മതി.
നമുക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എന്തോ കുക്ക് ചെയ്യുന്നുണ്ട് guys. നമുക്ക് അവിടേക്ക് പോയിട്ട് ഇനി ബാക്കി
ഞാനത് തിന്നേരം പോവാ.
ഞാൻ തിന്നാം. നമുക്കെന്തായാലും അവിടെ പോയിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ കുറച്ച് വീഡിയോ എടുക്കാം. അവിടെ പോയിട്ട് അച്ഛനോടും അമ്മയോടൊക്കെ വിശേഷങ്ങൾ ചോദിക്കാം. ഞാൻ അപ്പോൾ അവിടെ നിന്നാണ് വന്നത് ആക്ച്വലി. പക്ഷെ അവർ ഒരു കോളിലായിരുന്നു. ഞാൻ പിന്നെ ശല്യം ചെയ്യാൻ പോകണ്ടിരുന്നത്. വേറെന്താ? അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നിട്ട് 2-3-4 ദിവസം കഴിഞ്ഞാൽ വേവാ തിരിച്ചു പോവും. അതുവരെ ഞാൻ ഇവിടെ തന്നെ കാണാം ഗൈസ്. അപ്പോൾ നല്ല ഇടി മിന്നുണ്ട്. ഇവർ ലൈറ്റ് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇടി മിന്നുണ്ട്. രാത്രി മഴ പെയ്യുക എന്നുള്ള കോളുണ്ടെന്ന് തോന്നുന്നു. അതാന്നു. അപ്പോൾ എൻ്റെ അമ്മ എന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കത് കഴിക്കാം. ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതെനിക്കൊരു മീൻ തന്നതാണ്. ഇതെന്താ പൊക്കവടയോ? ഇതെന്താ വേറെ ഉണ്ടാക്കി വെക്കുന്നപ്പോ?
ഞാൻ ആദ്യത്തെ വാങ്ങിയത്. ആ.
ഇത് മാങ്ങ ഉണക്കി വെച്ചതാണ് കേട്ടോ. മാങ്ങയുടെ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞിരുന്നു. ഞാൻ അവിടെ നിന്ന് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ മാങ്ങ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. ഇത് നമുക്കിനി അച്ചാറാക്കണം. അപ്പം അച്ചാറാക്കാൻ എനിക്കറിയില്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം അത് അച്ചാറാക്കാൻ വേണ്ടിയിട്ട്. അവള് പറഞ്ഞു തരണം. ഇത് മാങ്ങയാന്ന് കണ്ടാൽ പറയില്ല, ഉണങ്ങി കഴിഞ്ഞപ്പോഴേ മാറിപ്പോയി ആകെ. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ നോക്കണം. പിന്നെ അമ്മ അവിടെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, പൊക്കവട. അത് കാണാം. അമ്മ പക്കവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഞാനത് കഴിച്ചു നോക്കട്ടെ. കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. കേൾക്കാ. വേറെ ദിവസം കാണിച്ചു. അവർ വന്നിട്ടില്ല, ഞാൻ കഴിച്ചു. അമ്മ പറഞ്ഞു. ഇവിടെ നല്ല ഇടിമിന്നലുണ്ട്. അപ്പൊ രാത്രി മഴ പെയ്യും തോന്നുന്നു അല്ലേ? കണ്ടോ, നല്ലോണം ഇടിമിന്നുണ്ട്. കണ്ടോ കണ്ടോ, ഭയങ്കര ഹെവി ഇടിമിന്നലാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പൊ മഴ പെയ്യുമ്പോൾ നമുക്ക് ബാക്കി കാണിച്ചു തരാം ഞാൻ. ഇനി നമുക്ക് വീട്ടിലെ എന്താ ഉച്ചയ്ക്ക് ഇതൊക്കെയായിരുന്നു കേട്ടോ ഗൈസ് ഫുഡ്. ചമ്മന്തിപ്പൊടി കണ്ടോ, ചമ്മന്തിപ്പൊടി. പിന്നെ അത് അയിലേൻ്റെ മീനാണ്. പിന്നെ ഇത് മുരിങ്ങാക്കൂട്ടാനാണ്. ആർക്ക് ആര് പറഞ്ഞു ഗൈസ്? അപ്പോൾ അച്ചാറിൻ്റെ റെസിപ്പി കിട്ടാത്ത സങ്കടത്തിൽ ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഇവിടെ അങ്ങനെ എൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കാലൊക്കെ പിടിച്ചിടാൻ പറയുന്നു കേട്ടോ. അപ്പോൾ വേണം വേണ്ട കുറച്ചൊക്കെ കാലൊക്കെ പിടിച്ചിരുന്നു. ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറി. അപ്പോൾ ഞാനന്ന് കൊമേഴ്സ് സിറ്റി പോയിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ ഡ്രസ്സ് എടുത്തത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ 3 ടോപ്പാണ് എടുത്തത്. 100 രൂപയ്ക്ക്, 100 100 100, മൊത്തം 300 രൂപയ്ക്ക് ഞാൻ മൂന്നെണ്ണം എടുത്തായിരുന്നു. അപ്പോൾ ഞാനതിൽ ഒരെണ്ണം ഇട്ടിട്ടാണ് വന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാനതിങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു അവർക്ക്. അപ്പോൾ അവരങ്ങനെ നോക്കി, അവളിട്ടൊക്കെ നോക്കിയായിരുന്നു കേട്ടോ, വെറുതെ രസം.
അങ്ങനെ നല്ല മഴയിടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അറിയാലോ, ഗേൾസ് കൂടി കഴിഞ്ഞാൽ പിന്നെ നെയിൽ പോളിഷ് അത് ഇത് ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ അവളെ കയ്യിൽ ഒരു നെയിൽ പോളിഷ് ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഞാൻ എന്നിട്ട് പറയായിരുന്നു, നല്ല നല്ല വെള്ള കളർ കൈയായ കാരണം നല്ല രസമുണ്ട് കാണാൻ ഈ കളർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഇവക്ക് മറ്റേ എന്താ പറയുക, ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊരു മൂഡിലായിരുന്നു. ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തു. എനിക്കിങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ ഒരാൾ ഇരുന്ന് തരികയാണെങ്കിൽ. മാളും ദേവികയും പിന്നെ വേറെ ഒരാളും കൂടി ഉണ്ട്. അവർ മൂന്നുപേരും എൻ്റെ എല്ലാ കളിക്ക് ഇരുന്ന് തന്നോളും. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ തന്നെ പറയും അയ്യേ ബോറാണെന്നൊക്കെ, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് ഇത് അടുത്ത ആളിൽ വേറെ ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി ട്രൈ ഒക്കെ ചെയ്തു ഗൈസ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡിന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിൽ. ഉച്ചക്കത്തെ സെയിം സാധനമായിരുന്നു, അതുകൊണ്ട് ഞാൻ വല്ലാതെ കഴിച്ചിട്ടുമില്ല. എനിക്ക് ചോറ് ഇപ്പോൾ 2 നേരം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.